നമ്മുടെ സ്വാമി ദേ ശംഖ് കറക്കാൻ വേണ്ടി പോണാണ്. എമ്പുരാൻ സിനിമ വിജയിക്കുമോ ഇല്ലേ എന്നാണ് അല്ലേ നോക്കാൻ പോകുന്നത്. ശംഖ് കറക്കിയിട്ടുണ്ട്.
ബുക്ക് my show hang ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാലോ, എമ്പുരാന്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്.
ഓക്കെ, കറക്കിക്കോളൂ. ഇപ്പൊ, ഇത് ഏത് രാശിയാണ് ഇപ്പൊ കറക്കി? ഒന്ന് കറക്കി.
ബുക്കിംഗ് ആപ്പുകളായ ബുക്ക് my show തുടങ്ങിയ ആപ്പുകളൊക്കെ രാവിലെ തന്നെ ക്രാഷ് ആയൊരു
കറക്റ്റായിട്ട് എന്ന് പറഞ്ഞതാണ്. ഏത് രാശിയാണ്? അപ്പൊ ശംഖ് കറങ്ങുന്നുണ്ട്.
ഈ രാശി ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഇടവൻ രാശിയാണ്, ശുക്രനാണ്.
ഈ രാശി എന്താ? ഇടവൻ രാശി ശുക്രനാണ്.
ഇടവൻ രാശി ശുക്രനാണ്.
അപ്പൊ എമ്പുരാൻ സിനിമ വിജയിക്കുമോ?
ഓ, ആരോട് വേണമെങ്കിലും ചോദിക്കാം, ഉറപ്പായിട്ട് വിജയിക്കും.
അപ്പൊ സ്വാമി പറയണത് മോഹൻലാലിന്റെ എമ്പുരാൻ സിനിമ എത്ര എത്ര കോടിയാ?
ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ അരമണിക്കൂറോളം നിശ്ചലമായി.
ഈ കടലിൽ കിടക്കുന്ന ശംഖ് സത്യം പറയുന്നത് 700 കോടി രൂപയിൽ മേളിലേക്കാണ് ഈ സംഭവം.
മേളിൽ പോവും.
ഞാൻ മോഹൻലാലിന്റെ എമ്പുരാൻ ആ
മോഹൻലാലിന്റെ എമ്പുരാൻ കയറും. ഹിറ്റാവും. അപ്പൊ കണ്ടകശനി മാറി.
ആ കണ്ടകശനി മാറി. മോഹൻലാൽ നല്ല സമയമാണ് ഇനി വരുന്നത്.
അല്ലേ? ആ മമ്മൂട്ട ബസൂക്ക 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 മമ്മൂട്ട എത്ര ഹിറ്റടിക്കും നോക്കി.
വലിയ പ്രശ്നമൊക്കെ.
അപ്പൊ 700 കോടി അടിക്കുമെന്ന് പറയണത്.
അത് ഉറപ്പല്ലേ?
എമ്പുരാൻ.
പിന്നെ.
ഉറപ്പാണല്ലോ.
ഉറപ്പായി.
പരിപാടി എല്ലാരും കാണുന്നു.
ഞാൻ കണ്ടാലെന്ത്, ഞാൻ വെറുതെ പറയില്ലല്ലോ. ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇങ്ങനെ എടുക്കും, പിന്നെ രണ്ടാമത് എടുക്കും, ഏത് മുന്നിലാണ് വരുന്നത്.
മോഹൻലാലിന്റെ എമ്പുരാൻ സിനിമ വമ്പൻ ഹിറ്റാകും എന്ന് പറഞ്ഞ ഒരു സ്വാമിയുണ്ട്. ഒരു ശങ്കൊക്കെ കറക്കുന്ന ഒരു ഹനുമാൻ സേവ ചെയ്യുന്ന സ്വാമിയുടെ വീടിന്റെ മുറ്റത്താണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആലപ്പുഴ പാലം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും എന്ന് പറഞ്ഞ സ്വാമിയും കൂടിയാണ്. അതേപോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അപ്പൊ ഒരു അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്വാമി. ചേർത്തല കുത്തിയോടാണ് ഈ സ്ഥലം. ഈ ഹനുമാൻ സേവയാണ്. പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ് ശിവസേനയുടെ സുമേഷ് ജി. ബാക്കി കഥകളൊക്കെ സുമേഷ് ജി പറഞ്ഞു കേട്ടോ. ആ സുമേഷ് ജി, നമസ്കാരം.
നമസ്കാരം.
എന്താണ് കേൾക്കുന്നത്? എമ്പുരാന്റെ റെക്കോർഡ് തകർക്കും എന്നൊക്കെ പറഞ്ഞ ഒരു സ്വാമിയുടെ അടുത്ത് വന്നേക്കണത്. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് തമാശയായിട്ട് തോന്നും. എന്താ പേരെന്താണ്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. ഇവിടെ അടുത്തുള്ള ഈ പറഞ്ഞൊക്കെ സത്യമാണോ പുള്ളി?
ആ ചന്തിരൂര്. സത്യമാണ്, സത്യമാണ്, 100% സത്യം.
ഹനുമാൻ സേവ.
ഹനുമാൻ സേവ.
അല്ലേ?
100% സത്യമാണ്.
പക്ഷെ ഈ ഇങ്ങേരെ പറ്റി ഞാൻ അന്വേഷിച്ചു. ആളുകളിൽ നിന്ന് കാശൊന്നും മേടിക്കുന്നില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
പുള്ളി വീട്ടിൽ ഹനുമാൻ സേവ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആണോ?
അതെ, തീർച്ചയായിട്ടും. അദ്ദേഹം നല്ലൊരു പ്രവചകൻ കൂടിയാണ്.
ഈ പ്രവചനമൊക്കെ ശരിക്കും സത്യമാണോ?
സത്യമാണ്, 100% സത്യമാണ്.
അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം നമുക്ക്.
അല്ല, വേറെ കേസ് വെക്കട്ടെ. ഈ പുള്ളി ആലപ്പുഴയിലെ പാലം, ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞാണ്, ഈ പുതിയ പാലം കെട്ടേണ്ട ആലപ്പുഴയിൽ, അത് വിട്ടുപോരും പൊളിഞ്ഞു പോരും എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, സത്യമായ കാര്യമാണ്.
അപ്പൊ ഇയാൾക്ക് വട്ടാന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അല്ലേ? അതുകൊണ്ടാണ് ഞാൻ വന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു.
അപ്പൊ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ആലപ്പുഴയിലെ പാലം വീണു, പൊളിഞ്ഞു വീണു.
പൊളിഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ പുള്ളി ഒരു പുതിയൊരു പ്രവചനം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ മോഹൻലാലിന്റെ എമ്പുരാൻ 700 കോടി കളക്ട് ചെയ്യുമെന്ന് പറയാം.
എമ്പുരാൻ അതെ അതെ,
അത് സത്യമാണോ ഇല്ലയെന്ന് നമുക്കറിയാം. ഞാനൊരു കാര്യം പറഞ്ഞത് പറഞ്ഞതായിരിക്കും.
അതെ അതെ.
മലയാള സിനിമയിൽ ഇടിമുഴക്കമാകാൻ വേണ്ടി പോവുകയാണ് എമ്പുരാൻ.
തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും 150 കോടി, 200 കോടി, 300 കോടി എന്നാണ് പറയുന്നത് അല്ലെ? ഇദ്ദേഹം പറഞ്ഞേക്കുന്നത് 700 കോടി 700 കോടിയിലും മുകളിൽ പോകുന്നു.
കോടിയിൽ മേലെ പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സുമേഷ് എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം നിലവിൽ ഇപ്പൊ വരെ ഓരോ കാര്യങ്ങൾ പല കാര്യങ്ങളും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഏറെക്കുറെ കാര്യങ്ങളെല്ലാം സത്യമായിട്ട് ഭവിച്ചിട്ടുള്ളതുമാണ്.
അപ്പൊ മലയാള സിനിമയിൽ ഒരു ഇതിഹാസം തന്നെ മുഴക്കും.
ഒരുപാട് അനുഭവസ്ഥരുള്ളവർ ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായും. ഈ കാര്യത്തിൽ എങ്ങനെയാവും എന്നുള്ളതൊക്കെ കണ്ടറിയാം.
പിന്നെ കുറെ പേര് പറഞ്ഞ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇദ്ദേഹം മമ്മൂട്ടി, അതായത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക അസുഖമായി കിടന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ശനിദശ മാറി, കണ്ടക ശനിദശ മാറി എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ അതെന്താന്ന് കുറെ പേര് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താ സംഭവിച്ചാൽ, മോഹൻലാലിന് കണ്ടകശനി ആയിരുന്നു. ആ മോഹൻലാല് ശബരിമല അയ്യപ്പന്റെ അടുത്ത് ചെന്നപ്പോൾ അത് മാറി.
അത് മാറി എന്നാണ് ഇപ്പം പറയുന്നത്.
ആ പ്രസാദമായിട്ട് മോഹൻലാല് ഈ പറഞ്ഞ നമ്മുടെ മമ്മൂക്കയുടെ വീട്ടിൽ ചെന്നപ്പോൾ മമ്മൂട്ടിയുടെയും കണ്ടകശനി മാറി എന്നാണ്.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരു, അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഇനി നല്ലതാണ്, നല്ല സമയമാവട്ടെ.
നല്ല സമയമാകട്ടെ,
ബസൂക്കയും ഈ പറഞ്ഞ എമ്പുരാനും വമ്പൻ വിജയം തന്നെ കൊയ്യട്ടെ മലയാള സിനിമ അല്ലെ?
വിജയിക്കും. അതെ അതെ, വിജയിക്കും
മുന്നോട്ട് പോട്ടെ.
ലാലേട്ടനും മമ്മൂട്ടിയും എല്ലാരും അടിച്ച് പൊളിച്ച് കയറട്ടെ, പുതിയ പിള്ളേരൊക്കെ വരട്ടെ.
നമുക്ക്
അപ്പൊ എന്തായാലും നമുക്ക് ഈ അത്ഭുതം നടക്കുന്ന ഈ സ്വാമിയുടെ അടുത്തോട്ട് നമുക്കൊന്ന് പോയി നോക്കാം.
തീർച്ചയായും.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം. ജ്ഞാനഗുണസാഗരേ ജയകവി സാത്വിഹും ഉജാഗരേ രാമദൂത അതുല്യ ബലേതമോ അഞ്ജനീപുത്ര ഭവരസുതോ നമോ.
ഇത് ഹനുമാൻ സ്വാമിയുടെ മന്ത്രമല്ലേ?
അല്ല, ഞാൻ ചെല്ലുമ്പോ ഇതാണ് ചെല്ലണം.
സ്വാമി, ഈ അത്ഭുതങ്ങൾ ഒക്കെ ഇപ്പം സ്വാമി പറയുന്ന സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ സിനിമ 700 കോടി കളക്ട് ചെയ്യുമെന്ന് അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ സ്വാമി. എന്തായാലും ഹനുമാൻ സേവയാണ് ഈ സ്വാമി നടത്തുന്നത്. അപ്പൊ ഇതാണ് ഈ സ്വാമിയുടെ നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും സ്വാമിനെ ഒന്ന് കാണാം, പ്രാർത്ഥിക്കാം. അത് മാത്രമല്ല, ഇവിടുത്തെ ഹനുമാൻ സ്വാമിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ ക്ഷേത്രത്തിലും ഇരിക്കുന്ന പോലത്തെ ഒരു ബിംബമല്ല. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ രാജുസ്വാമി തന്നെ പറയട്ടോ. സ്വാമി, ഇപ്പൊ സ്വാമി പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരെ സ്വാമിനെ കളിയാക്കിയാണ് അല്ലേ?
അതെ.
ഞാൻ സ്വാമിനെ ഫോൺ ചെയ്തിട്ട് സ്വാമി പാലൊഴിഞ്ഞു ഒഴിഞ്ഞു എന്തൊക്കെ പറഞ്ഞൊക്കെ വെച്ചപ്പോ കണ്ടോന്ന് പറഞ്ഞാണ്. അപ്പൊ അതേപോലെ ആലപ്പുഴയിൽ പാലം മേളിൽ നിന്ന് വീണു. അപ്പൊ സ്വാമിക്ക് എങ്ങനെയാണ് ഈ ശക്തി, അല്ലെങ്കിൽ ഇപ്പൊ എമ്പുരാൻ സിനിമ എന്ന് പറയുന്ന പടം 700 കോടി കഴിഞ്ഞ് മുന്നോട്ട് പോകും, ഇതൊക്കെ പ്രേക്ഷകർ കാണണേ. അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കണത്. അപ്പൊ അതെങ്ങനെയാണ് സ്വാമിക്ക് ഇതൊക്കെ പറയാൻ പറ്റണത്?
അതെല്ലാം നിമിത്തമാണ്. ആ സ്പോട്ടിൽ ചെല്ലുമ്പോൾ ചില അടയാളങ്ങൾ കാണും. അപ്പോൾ അതിലുണ്ടാകുന്ന ചില പ്രവചനങ്ങൾ നമ്മൾ പ്രവചിക്കേണ്ടി വരും.
അപ്പൊ 700 കോടി കളക്ട് ചെയ്യുമോ?
അതിൽ കൂടും, 700 കോടിയിലൊക്കെ കൂടും.
കൂടും, കൂടും. മലയാള സിനിമയില് ഉറപ്പാണോ?
ഓ, അത് ഉറപ്പായിരിക്കും. എനിക്ക് നല്ല ധൈര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയണത്.
ഇത് പ്രേക്ഷകർ കാണണേണ്.
എന്റെ ഉറപ്പാണത്, സംശയമില്ല കാര്യത്തിൽ.
എമ്പുരാൻ 700 കോടിയും കഴിഞ്ഞു പോകും.
അഭിനയിക്കുന്നവരാണ് അതിനകത്ത്.
മോഹൻലാൽ
അല്ല, പിന്നെ വേഴദശ തുടങ്ങിയില്ലേ? കണ്ടാശനി മാറിയില്ലേ?
കണ്ടകശനി മാറി.
മാറി.
ആർക്ക്?
മോഹൻലാലിന്.
അതെങ്ങനെ സംഭവം?
6, 8, 12 കണ്ടകനാണ്, അത് മാറിയെന്നേ.
അതെങ്ങനെ? അപ്പൊ സ്വാമി അത് ഇവിടെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ട്. സ്വാമി ഈ ശബരിമലയിൽ ഈ പറയുന്ന മോഹൻലാൽ പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോ
ആ അയ്യപ്പ സ്വാമി വിളിച്ചിട്ടാണല്ലോ മോഹൻലാൽ ഇഷ്ടത്തിന് പോയതല്ലത്. അയ്യപ്പ സ്വാമി വിളിച്ചു. പക്ഷെ അയ്യപ്പ സ്വാമി വിളിച്ചപ്പോ വിളിയടാ പുറത്ത് മോഹൻലാൽ അങ്ങോട്ട് പോയതാണ്, അല്ലെ മോഹൻലാലിനെ പോയതല്ലത്. മോഹൻലാലിനെ കാണണം എന്ന് അവിടെ വരണം എന്ന് മോഹൻലാൽ തീരുമാനിച്ചു.
അപ്പൊ മോഹൻലാൽ ശബരിമലയിൽ പോയി തിരിച്ച് വന്ന വഴിക്ക് ഈ കണ്ടകശനി മാറി എന്നാണ് സ്വാമി പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് നല്ല സമയമാണ് ഇനി വരാൻ പോണത്.
ഇനി നല്ല സമയമാണ്,
പൊടി പൊടി ഇതായി. ശത്രുക്കൾ ഉണ്ടാകില്ല ഇനി.
ആ, അത് മാത്രമല്ല മമ്മൂട്ടിയുടെ സമയമൊന്നല്ല എന്ന് പറഞ്ഞിപ്പോ.
മമ്മൂട്ടിക്ക് 7.5 ശനിയായിരുന്നു.
ശനിയായിരുന്നു.
ഒരു അല്പ അസുഖം, മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് ഇച്ചിരി മോശപ്പേര് കേൾക്കേണ്ട സമയമാണിപ്പ. പിന്നെ ഏപ്രിൽ 17-ാം തീയതി കഴിയണം.
കഴിയുമ്പോ ക്ലിയറാവും.
ഓക്കെ.
അപ്പൊ അത് മാത്രമല്ല, സ്വാമി വേറെ കാര്യം പറഞ്ഞു. ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനും കണ്ടകശനി ഉണ്ടായപ്പോൾ മോഹൻലാലിന്റെയും ഈ മമ്മൂട്ടിയുടെയും ഓറ ഒരു പ്രത്യേക രീതിയിലും പിന്നെ നമ്മുടെ നാട്ടുകാരും എല്ലാവരും വഴിപാട് നടത്തുന്നത് കൊണ്ടും ഇവർക്ക് ദീർഘായുസ് ഉണ്ടാകുന്നു. അത് മാത്രമല്ല, ഈ മോഹൻലാൽ ഈ ശബരിമലയിൽ പോയി തിരിച്ചു വന്ന അവിടുത്തെ പ്രസാദം ആ വഴിപാട് മമ്മൂട്ടിക്ക് അവിടെ നടത്തിയപ്പോൾ ആ കണ്ടക ശനി ദോഷം
ശക്തി കുറഞ്ഞു.
കുറഞ്ഞു. സ്വാമി, ഈ മമ്മൂക്കട ഇപ്പൊ പുതിയ സിനിമ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് വിഷുവിന്, ബസൂക്ക. ഈ ബസൂക്ക എത്ര കോടി കളത്തി
49 കോടി സംശയമില്ലാതെ വന്നിരിക്കും, അതാണ് കാണുന്നത്.
തിയേറ്ററിൽ നിന്ന്?
ആ 50 ഞാൻ പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
പറഞ്ഞില്ല.
എന്താ
49 ഞാൻ പറയുന്നുള്ളൂ.
അത് ചിലർ 100 കോടി കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
അല്ല, അതങ്ങനെ ചെയ്തോളൂ. ഞാനീ പറഞ്ഞത് കളക്ഷൻ ഉണ്ടാവോ ഇല്ലെന്ന് നോക്കിയിട്ട് പറയാം. രാജസ്വാമി പറഞ്ഞതാണ്.
ആണോ? 49 കോടിയിൽ കൂടൂലേ?
ഉറപ്പ്. അല്ല, അങ്ങനെ കൂടിയാ കൂടിയ ഞാനൊരു തുക പറഞ്ഞു.
ആ 49 കോടി രൂപ മമ്മൂട്ടിയുടെ ബസൂക്ക കിട്ടും, വിജയിക്കും.
അതങ്ങോട്ട് വന്നാലും കുഴപ്പമില്ല, എത്ര പറഞ്ഞാലും അത് ഉറപ്പായിട്ട് കിട്ടും, വിജയിച്ചിരിക്കും. ആരാ എടുക്കാൻ പോണത്? അതിന്റെ ഡയറക്ടർ ആരാ?
ഡയറക്ടർ പുതിയ ഒരാളാ,
സൂപ്പർ. അയാളുടെ സമയത്തല്ലാണ്, അയാൾക്കറിയില്ല.
അയാളുടെ സമയം നല്ല. ആ ആ ആ എന്തായാലും മമ്മൂക്കാക്ക് ഇപ്പൊ അസുഖമൊക്കെ മാറി ദൈവം അനുഗ്രഹിച്ച്.
അത് പുള്ളിനെ വിളിക്കട്ടെ, ഞാൻ പറയും. ഓ സൂപ്പറായിരിക്കുന്നേ, ഒരു കുഴപ്പമില്ല,
നമ്മുടെ മലയാളത്തിലെ പ്രിയ നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും.
ഉറപ്പായിട്ട്. ഞാൻ വെറുതെ പറയാറില്ലല്ലോ.
അതാണ്. അപ്പൊ എന്തായാലും എമ്പുരാനെ തൊടാൻ പറ്റുമോ ആർക്കെങ്കിലും?
നടക്കില്ല. എമ്പുരാനൊക്കെ അടിച്ചു മിന്നിച്ച് കോടി വരികയല്ലേ, ഉറപ്പ.
ഉറപ്പാണ്.
രാജസ്വാമി നടക്കാത്ത ഒരു കേസ് ഇട്ട് പറയില്ല. നടക്കാത്ത ഒരു കുട്ടിയുടെ കാല് വെച്ച് നടക്കാൻ ലക്ഷദ്വീപ് ഇവിടെ കൊണ്ട് നടത്തിവിട്ട ആളാണ് രാജസ്വാമി.
ആ
ആ, അത് വേണമെങ്കിൽ അവരെ വിളിക്കാം.
ആ ആ
അതൊക്കെ എന്റെ കഴിവല്ല കേട്ടാ, ഹനുമാൻ സ്വാമിയുടെ കഴിവാണ്. എന്നെ ഒന്നും പറയണ്ടേ.
ഇപ്പൊ നമ്മുടെ സ്വാമിനെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഹനുമാൻ സ്വാമി കാണിക്കാല.
ഹനുമാൻ സ്വാമിനെ നിങ്ങൾ വന്നു, ഞാൻ കാണിച്ചുതരാം. എപ്പോ വേണമെങ്കിലും തുറക്കാം. വല്ല മണിയടിക്കണോ?
അത് ആ ഒന്ന് മേടിച്ചു കാണിച്ചു.
മണിയടിക്കണം.
ആദ്യം
1 2 3 കേട്ടോ.
ഇതാണ് ഹനുമാൻ സ്വാമി.
ഇതാണ് ഹനുമാൻ സ്വാമി. കണ്ടാ കണ്ടാ
കണ്ടാ, ഇവിടുത്തെ പ്രത്യേക രീതിയിലുള്ള
5 തിരുനാളാണ്.
ഹനുമാൻ സ്വാമിയാണ്. കണ്ട, കണ്ടോ, ഇവിടുത്തെ ഹനുമാൻ സ്വാമിക്കൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്ന രീതിയിലുള്ള ഹനുമാനല്ല, വളരെ സമാധാനപ്രിയനായ ഹനുമാൻ സ്വാമിയാണ്. അപ്പം നമ്മുടെ സ്വാമി ദേ ശംഖ് കറക്കാൻ വേണ്ടി പോണാണ്. എമ്പുരാൻ സിനിമ വിജയിക്കുമോ ഇല്ലേ എന്നാണ് അല്ലേ നോക്കാൻ പോകുന്നത്. ശംഖ് കറക്കിയിട്ടുണ്ട്. ഓക്കെ, കറക്കിക്കോളൂ. ഇപ്പൊ ഇത് ഏത് രാശിയാണ് ഇപ്പൊ കറക്കി? ഒന്ന് കറക്കി കറക്റ്റായിട്ട് എന്ന് പറഞ്ഞതാണ്. ഏത് രാശി അത്? അപ്പൊ ശംഖ് കറങ്ങുന്നുണ്ട്.
ഈ രാശി ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഇടവൻ രാശിയാണ്, ശുക്രനാണ്.
ഈ രാശി എന്താ? ഇടവൻ രാശി ശുക്രനാണ്.
ഇടവൻ രാശി ശുക്രനാണ്.
അപ്പൊ എമ്പുരാൻ സിനിമ വിജയിക്കുമോ?
ഓ, ആരോട് വേണമെങ്കിലും ചോദിക്കാം, ഉറപ്പായിട്ട് വിജയിക്കും.
അപ്പൊ സ്വാമി പറയണത് മോഹൻലാലിന്റെ എമ്പുരാൻ സിനിമ എത്ര കോടിയാ?
ഈ കടലിൽ കിടക്കുന്ന ശംഖ് സത്യം പറയുന്നത് 700 കോടി രൂപയിൽ മേളിലേക്കാണ് ഈ സംഭവം.
മേളിപ്പോ മോഹൻലാലിന്റെ എമ്പുരാൻ കയറും, ഹിറ്റാവും.
ഞാൻ മോഹൻലാലിന്റെ എമ്പുരാൻ ആ
അപ്പൊ കണ്ടകശനി മാറി.
ആ കണ്ടകശനി മാറി. മോഹൻലാൽ നല്ല സമയമാണ് ഇനി വരുന്നത്.
അല്ലേ? ആ മമ്മൂട്ട ബസൂക്ക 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 മമ്മൂട്ട എത്ര ഹിറ്റടിക്കും നോക്കി.
വലിയ പ്രശ്നമൊക്കെ
ഹിറ്റാവും.
ഇത് കിട്ടിയിരിക്കുന്നത് മീനൻ രാശിയിലേക്കാണ്. ശത്രുക്കൾ കിട്ടുന്നൊക്കെ ഉണ്ട്, എന്നാൽ പോലും അത് നല്ലൊരു വിജയത്തിലേക്ക് എത്തും.
മമ്മൂട്ട ബസൂക്ക ഹിറ്റാവും. അപ്പൊ രണ്ട് പടവും ഹിറ്റാകട്ടെ.
രണ്ട് പടം ഹിറ്റായി വരും.
അല്ലേ?
പിന്നെ കാരണം അത് ദൈവാധീനം ഇവരുടെ കൂടെ ഉണ്ട്.
ഉണ്ട്. അവര് നന്മകളെ നോക്കാം.
ദൈവാധീനം ഇവരുടെ കൂടെ ഉണ്ട്.
ഓ,
അത് അവരറിഞ്ഞില്ലെങ്കിലും ഞാൻ ഈ പ്രവചിക്കുന്ന സ്ഥലത്ത് ദൈവാധീനം അവരുടെ കൂടെ ഉണ്ട്.
അപ്പൊ ഫാൻസുകാർക്ക് എല്ലാവർക്കും സന്തോഷിക്കാം, അടിച്ച് പൊളിക്കാം, സൂപ്പർ അല്ലേ?
സന്തോഷിക്കാം, അടിച്ച് പൊളിക്കാം
രണ്ടുപേരെ പടം ഹിറ്റാട്ടെ. പക്ഷെ എമ്പുരാൻ ഇപ്പൊ 700 കോടി രൂപ കളക്ട് ചെയ്യുമെന്നാണ് സ്വാമി പറയുന്നത്.
അല്ല, അത് വരും. അത് അവരുടെ കഴിവാണ്, എന്റെ കഴിവ്. ഞാൻ പ്രവചിച്ചത് ഇവിടെ പറഞ്ഞത്, ഇവിടെ കണ്ടത് നിമിത്തം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
സ്വാമിയുടെ പ്രവചനം സത്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മലയാള സിനിമയിൽ ഇതിഹാസം മുഴക്കാൻ പോവുകയാണ് നമ്മുടെ ലാലേട്ടനും നമ്മുടെ ഈ സ്വാമിയും. അപ്പൊ സ്വാമിയുടെ എപ്പിസോഡ് എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റ് രേഖപ്പെടുത്തുക.
നമ്മൾ പറഞ്ഞില്ല.
സ്വാമി വളരെയധികം ശക്തിയായി കറക്കിയിരിക്കുന്ന ഒരു ശംഖാണ് അല്ലെ? അപ്പൊ എമ്പുരാൻ 700 കോടി രൂപ കളക്ട് ചെയ്യുമെന്നാണ് സ്വാമി പറയുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും വിജയാശംസകൾ നേരണേ. നമ്മുടെ മോഹൻലാൽ ആരാധകന്മാരോട് എന്താ പറയാനുള്ളത്?
അല്ല, മോഹൻലാലിന്റെ ആരാധന, മോഹൻലാലിനെ സ്നേഹിക്കുന്നവരാരും പിന്നിട്ട് പോയിട്ടില്ല, ഇപ്പോഴും കൂടെ ഉണ്ടാവും.
മമ്മൂട്ടി
മമ്മൂട്ടി, ഞാൻ പറയാം, മമ്മൂട്ടി മോഹൻലാലും അല്ല ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നത്. അവരുടെ സമയം ഇച്ചിരി മോശമുണ്ടായിരുന്നു, എല്ലാം മാറിപ്പോയി. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ അവരറിഞ്ഞൊന്നുമില്ല. ഞാൻ എപ്പോഴും എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്, മമ്മൂട്ടിനെ എനിക്ക് വലിയ ഇതാണ്. എന്താണ് അഭിനയ ഒരു മികച്ച ഒരു കലാകാരന്മാർ ആ രണ്ടുപേരും.
കലാകാരന്മാർ, രണ്ടുപേരും.
പിന്നെ
M and M, Mammootty and Mohanlal.
പവർഫുള്ള അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണത്. അല്ല, അവരുടെ കഴിവല്ലത്, അവർക്ക് ഈശ്വരൻ കൊടുത്തൊരു കഴിവാണ്. അവരെന്നെ രണ്ടുപേരും വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ കബീർ പൊന്നമ്മയുടെ വീട്ടിൽ ചില കാര്യങ്ങൾക്ക് ചെല്ലുമായിരുന്നു. അപ്പൊ എനിക്ക് മോഹൻലാലിനെ അറിയാം. ഞാൻ മോഹൻലാലിന്റെ മദർ സുഖയിലായിരുന്നപ്പോ എന്നെ കബീർ പൊന്നമ്മ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ കൂടെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല അമ്മയാണ്, നല്ല കുടുംബമാണ് കേട്ടോ.
സ്വാമി, ഈ ശംഖിന് ശക്തിയുണ്ടോ?
പിന്നെ ശംഖിന് കടലിൽ കിടക്കുന്ന ഒരു സംഭവമല്ലേ, ശക്തിയുള്ളതാണല്ലോ. എല്ലാം പിന്നെ ഭഗവാൻ ശിവന്റെ ഒരു ചൈതന്യമല്ലേ, മഹാവിഷ്ണുവിന്റെ മഹാവിഷ്ണുവിന്റെ അല്ലേ?
ആ ശംഖ്. ഇത് കറക്കാണ് സ്വാമി ഇതൊക്കെ പറയണത്.
ഇതിങ്ങനെ വെച്ചിട്ട് അവർക്ക് ഇങ്ങനെ കൊടുക്കും. ഓരോരുത്തർ കൈ നീട്ടുന്നതനുസരിച്ചാണ് ഫലം വരുന്നത്. ഇതൊക്കെ കൊടുക്കുമ്പോൾ
ഇത് കറക്കൊന്ന് കാണിക്കും ആൾക്കാരെ.
അവർക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇങ്ങനെ എടുക്കും, പിന്നെ നട എടുക്കും. ഏത് മുന്നേലാണ് വരുന്നത്, അതിന്റെ അത് ഏത് രാശിയിലേക്ക് വന്നു, അതിന്റെ ഫലം പറയും.
സ്വാമി, ഈ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ നമ്മൾ കാണാത്ത രീതിയിലൊരു പ്രതിഷ്ഠയാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഭഗവാന്റെ പ്രതിഷ്ഠ കാണുന്നത് എന്താണ് സ്വാമി?
അല്ല, എന്റെ മനസ്സിലൊരു രൂപം തന്നിരുന്നു. അന്ന് ഞാൻ കളവം വെച്ച് ചാർത്തി, ഞാൻ തന്നെ ചാർത്തുന്ന ഒരു രൂപമാണ്. ഇതാരും എനിക്ക് പറഞ്ഞില്ല. അത് എനിക്ക് എന്റെ മനസ്സിൽ വരച്ച ഒരു രൂപമുണ്ടല്ലോ, ആ രൂപവും ഭംഗിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുക്കുകയും അന്നേരം എനിക്ക് തോന്നി വെച്ചാൽ മന്ത്രം തന്നെ ഹം ഹനുമതേ നമ, ഹം ഹനുമതേ നമ എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം അങ്ങനെ 10-35 കൊല്ലമായിട്ട് ഞാനിവിടെ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറെ പേര് വരാറില്ല
ഇവിടെ എനിക്ക് ഒരുപാട് ഭക്തന്മാരുണ്ടല്ലോ, ഒരുപാട് ഭക്തന്മാരുണ്ട്.
വന്ന് തൊഴുത് പ്രാർത്ഥിച്ച്.
അവരെല്ലാം വന്ന് പറയും, അവരൊക്കെ വിളിക്കും, അവർ വന്ന് തൊഴുത് കൊണ്ടുപോകും. അങ്ങനെ എല്ലാ കാര്യം ചെയ്യാറുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു നല്ല രീതിയിൽ പോണേ അല്ലേ?
സൗകര്യം കുറവാണ്. കുറച്ചുകൂടി ഉള്ളിലേക്ക് മാറി, ഇച്ചിരി പുറത്തേക്ക് മാറി ഇതൊന്ന് പ്രതിഷ്ഠിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ചെയ്യണം.
അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെ
അതൊന്നും ആയിട്ടില്ല. രണ്ടു മൂന്ന് ഭക്തന്മാർ വരാനുണ്ട്, ഗൾഫിൽ നിന്നൊക്കെ വരാനുണ്ട്. അവര് ഫലം കിട്ടിയിട്ടല്ല സ്വാമിക്ക് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എനിക്ക് വണ്ണമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇച്ചിരി വണ്ണമൊക്കെ വെച്ച കാരണം എനിക്ക് ഇരുന്ന് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ
എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
എല്ലാ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിൽ ഭംഗിയായിട്ട് നടക്കും.
അപ്പൊ എന്തായാലും ഈ സ്വാമി പ്രവചിച്ച പോലെ കുറെ കാര്യങ്ങൾ ഇവിടെ ആലപ്പുഴ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഹനുമാൻ സ്വാമിയുടെ ശക്തിയാണെന്നാണ് സ്വാമി പറഞ്ഞത്. മാത്രമല്ല, സ്വാമിയുടെ കാണാൻ ആഗ്രഹമുള്ളവരെ ഈ ഫോൺ നമ്പർ വിളിച്ചിട്ട് വരിക, സ്വാമിനെ കാണുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിനെയൊക്കെ കാണാം. പ്രതിഷ്ഠ വളരെ വ്യത്യസ്തമായ ഒരു പ്രതിഷ്ഠയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു പ്രതിഷ്ഠ കാണുന്നത്. എല്ലാ ക്ഷേത്രത്തിലും ഇങ്ങനത്തുള്ളൊരു പ്രതിഷ്ഠ കാണാറില്ല.
ഈ പരിപാടി കാണുന്ന എല്ലാ ഭക്തന്മാർക്കും ജാതിമതം എന്നൊന്നുമില്ലാതെ ഏവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഹനുമാൻ സ്വാമിയുടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.